Hey guys, welcome back to Jins MJ Vlogs.
കാലത്തിന് ശേഷമാണ്, അതായത് 2024-ല് വളരെ ചുരുക്കമാണ് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ സമയമില്ലാത്തതിന്റെയാണ്. വേറൊരു വലിയ കാര്യത്തിന്റെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വർക്കും ചെയ്യായിരുന്നു. അപ്പോൾ ഇത് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് റവന്യൂ കൊണ്ട് ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. തമ്പ്നെയിലിൽ ഞാൻ വെറുതെ ഇട്ടതാ. ഇതാണ് ഐറ്റം. മൈക്കാണ്, മൈക്ക് ബട്ടൺ മൈക്കാണ്. കുഞ്ഞു സാധനമാണ്. കുഞ്ഞു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഐറ്റം, ഇത്രയേ ഉള്ളൂ ഐറ്റം. ഇതാണ് സാധനം. നൈസായിട്ടൊന്ന് സ്ഥലം മാറി, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ മൈക്കിന്റെ സ്റ്റോറി ഞാൻ പറയാം. ഇത് ആക്ച്വലി ഇതൊരു തേർഡ് ഓണറായിട്ടാണ് എന്റെ കയ്യിൽ സാധനം എത്തുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ വയനാടുള്ളൊരു ചേട്ടൻ വാങ്ങിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആള് വേറൊരു ചേട്ടന് കൊടുത്തു. ആളെ എനിക്കറിയാം, രണ്ടാമത് കൊടുത്ത ആളറിയാം, പ്രതീഷ് ചേട്ടൻ. ആളൊരു വ്ളോഗറൊക്കെ തന്നെയാണ്. അപ്പോൾ ആൾ യൂസ് ചെയ്യുന്നത് ഐഫോണാണ്. ഈ സാധനം C to C, C to lightning വേണം. അപ്പോൾ അതെന്തോ വർക്കാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ എന്നോട് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, എന്റെ കയ്യിൽ ഓൾറെഡി ബോയും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രനോറോ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ എനിക്കതിന്റെ ആവശ്യമില്ല. പക്ഷേ ഇതെനിക്ക് കിട്ടിയത് നല്ല അഫോർഡബിൾ ബഡ്ജറ്റ് റേറ്റിലാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് എടുത്ത് വെക്കാം. ആളും അങ്ങനെ തന്നെ പറഞ്ഞ, നീ എടുത്തു വെച്ചോന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തു വെച്ചു. ഇത് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, യൂസ് ചെയ്യൂല. കാരണം പെയ്ഡ് ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മൈക്കൊക്കെ തന്നെ ധാരാളം. ഇപ്പോൾ ഈ വിവോയുടെ ഇപ്പോൾ കയ്യിലുള്ള ഫോണിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലത്തെ മറ്റേ വോയിസ് ക്ലാരിറ്റി കിടിലമാണ്. അപ്പോൾ അത് മേടിച്ച പിന്നെ ഞാൻ മൈക്കും യൂസ് ചെയ്യാറില്ല, കാരണം അതിന്റെ ആവശ്യമുള്ളൂ ആക്ച്വലി. പിന്നെ ഇതിനകത്ത് ക്രിയേറ്റർ കോംബോ ഉണ്ട്. പക്ഷേ ഇത് ക്രിയേറ്റർ കോംബോ അല്ല, DSLR-ൽ മാത്രം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതിനകത്തുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സൗണ്ട് നല്ല കിടിലമായിട്ട് കൂട്ടാൻ പറ്റും. ഇപ്പം നമ്മുടെ സൗണ്ട് ഉണ്ടല്ലോ, ഒരു സ്റ്റെപ്പും കൂടെ ഞാൻ കൂട്ടിയിട്ടുണ്ടാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. Then ഇപ്പോൾ 3 ലെവലുകളായിട്ട് നമുക്ക് സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് മൂന്നാമത്തെ ലെവലാണ്. നല്ല സൗണ്ടായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നല്ല സൗണ്ട് ഉണ്ട്. അപ്പം ഞാനിത് ഒന്നിലൊക്കെ ഇട്ട് ഞാൻ അങ്ങനെ നോക്കാറില്ല, നല്ല സൗണ്ട് ഉള്ളതുകൊണ്ട്. പിന്നെ അത്യാവശ്യം ലെങ്ത്ത് അത്യാവശ്യം നല്ല ദൂരം കിട്ടും. കുറച്ച് ദൂരം ഒന്ന് പോയി നോക്കി നോക്കാം. ഇതൊന്നും ഒന്നും അല്ല കേട്ടോ, ഇതൊക്കെ ഇച്ചിരി ദൂരം അത്രേ തന്നെ ഉള്ളൂ. സാധനം എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്ത സാധനമായിരിക്കും, നല്ല ദൂരത്തേക്ക് പോകും. ശരിക്കും നമ്മളെ ക്യാമറയിൽ കിട്ടണ അത്രയും ദൂരത്തേക്ക് പോയാൽ മതി. പിന്നെയും DSLR-ലൊക്കെ ആണെങ്കിൽ ലെൻസ് വെച്ച് സൂം ചെയ്യുമ്പോൾ നല്ല പോർട്രേറ്റ് വീഡിയോസ്, ബൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ ഫോണിൽ സംബന്ധിച്ചിടത്തോളം ഇത്ര മതി. ഞാൻ എന്തായാലും സൂം ചെയ്ത് വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഈ ഒരു സാധനം വെച്ച് സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, എൻ്റെ കയ്യിലുള്ളതൊക്കെ വെച്ച് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഇനി വേറൊരു സാധനം കൂടി ഉണ്ട്, നോയ്സ് ക്യാൻസലേഷൻ. ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഓഫാണ്, ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഓണാണ്. പച്ചയാണ് നോയ്സ് ക്യാൻസലേഷൻ്റെ ഒരു ഇത്. അപ്പം ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. 2024-ൻ്റെ സ്റ്റോറി അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. എനിക്ക് പരമാവധി ഇനി ഡെയിലി വീഡിയോസൊക്കെ ഇടണം എന്നാണ് ആഗ്രഹം. അതിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന ഒരു റാൻഡം വീഡിയോ ആണ്. Yes guys, thanks for watching, bye.